ഫെബ്രുവരി പതിനാലിന് kerala ത്തിലെ മുപ്പത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം രാഷ്ട്രീയ kerala ത്തോട് എന്താണ് പറയുന്നത്? പൊതുതെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോൾ അരലക്ഷത്തിലേറെ പേർ പങ്കെടുത്ത ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ പ്രാധാന്യം എന്താണ്? kerala രാഷ്ട്രീയത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് ഫലം വിലയിരുത്തിക്കൊണ്ട് upfront സ്റ്റോറീസും സെന്റർ ഫോർ റിസർച്ച് ആൻഡ് കൺസൾട്ടൻസിയും കണ്ടെത്തുന്നത്. kerala രാഷ്ട്രീയത്തിലെ ഒരു ലിറ്റ്മസ് ടെസ്റ്റ് ആകുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ വിശദാംശങ്ങളിലേക്ക്. kerala ത്തിലെ മുപ്പത് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് ഫെബ്രുവരി പതിനാലിന് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്താൽ kerala ത്തിലെ വോട്ടർമാരുടെ രാഷ്ട്രീയ നിലപാടിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടയ്ക്ക് കാര്യമായ മാറ്റം വന്നിട്ടില്ലെന്ന് കാണാൻ കഴിയും. പന്ത്രണ്ട് ജില്ലകളിലായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളതാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്ന വാർഡുകൾ. തെക്കൻ kerala ത്തിൽ നിന്നുള്ള എട്ട് വാർഡുകളും മധ്യ kerala ത്തിൽ നിന്നുള്ള ഏഴ് വാർഡുകളും ഉത്തര kerala ത്തിൽ നിന്നുള്ള പതിനഞ്ച് വാർഡുകളും ഇതിൽ ഉൾപ്പെടുന്നു. kerala ത്തിലെ വോട്ടർമാരുടെ രാഷ്ട്രീയ നിലപാടിൽ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന് അറിയാനുള്ള ഒരു ലിറ്റ്മസ് ടെസ്റ്റായി ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ കാണാൻ കഴിയും. മൊത്തം പോൾ ചെയ്ത അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ടുകളിൽ നാൽപ്പത്തി അഞ്ച് ദശാംശം രണ്ട് ശതമാനം, അതായത് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകൾ എൽ ഡി എഫിനും മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനം, അതായത് ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് വോട്ടുകൾ യു ഡി എഫിനും പന്ത്രണ്ട് ദശാംശം ഏഴ് ശതമാനം, അതായത് ഏഴായിരത്തി ഇരുന്നൂറ്റി മൂന്ന് വോട്ടുകൾ bjp മുന്നണിക്കും ലഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതേ വാർഡുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്തത് അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകളാണ്. ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് വോട്ടുകൾ കൂടുതൽ. അന്ന് എൽ ഡി എഫിന് നാൽപ്പത്തി നാല് ദശാംശം മൂന്ന് ശതമാനം വോട്ടുകൾ ലഭിച്ചപ്പോൾ യു ഡി എഫിന് ലഭിച്ചത് മുപ്പത്തിയെട്ട് ദശാംശം എട്ട് ശതമാനവും bjp ക്ക് മുന്നണിക്ക് ലഭിച്ചത് പന്ത്രണ്ട് ദശാംശം ഏഴ് ശതമാനവും. എൽ ഡി എഫിന് രണ്ടായിരത്തി പതിനഞ്ചിനെ അപേക്ഷിച്ച് പൂജ്യം ദശാംശം ഒൻപത് ശതമാനം വോട്ടുകൾ അധികം ലഭിച്ചപ്പോൾ യു ഡി എഫിൻ്റെ വോട്ട് വിഹിതത്തിൽ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം കുറവ് വന്നു. bjp യുടെ വോട്ട് വിഹിതത്തിൽ മാറ്റമില്ല. മൊത്തത്തിൽ നോക്കിയാൽ വിവിധ മുന്നണികൾക്ക് ലഭിച്ച വോട്ടുകൾ വോട്ട് വിഹിതത്തിൽ കാര്യമായ വ്യത്യാസം വന്നിട്ടില്ലെന്ന് കാണാൻ കഴിയും. പൊതുവെ kerala ത്തിലെ വോട്ടർമാരുടെ രാഷ്ട്രീയ നിലപാടിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം കാര്യമായ മാറ്റം വന്നിട്ടില്ല എന്ന നിരീക്ഷണത്തിന് അടിസ്ഥാനം ഇതാണ്. kerala ത്തിന്റെ വിവിധ മേഖലകളിൽ എത്രത്തോളം മാറ്റം വന്നു എന്ന് പരിശോധിക്കുമ്പോൾ ഉത്തര kerala ത്തിൽ എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം രണ്ട് ശതമാനം വർദ്ധിച്ചതായി കാണാം. നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്നും നാൽപ്പത്തി ആറ് ദശാംശം അഞ്ച് ശതമാനമായി.
തെക്കൻ kerala ത്തിൽ ഒരു ശതമാനവും മധ്യ kerala ത്തിൽ പൂജ്യം ദശാംശം രണ്ട് ശതമാനവും ldf എഫിന്റെ വോട്ട് വിഹിതത്തിൽ കുറവുണ്ടായി. അതേസമയം udf എഫിന് തെക്കൻ kerala ത്തിലെ വോട്ട് വിഹിതത്തിൽ കാര്യമായ കുറവുണ്ടായി. ആറ് ദശാംശം അഞ്ച് ശതമാനത്തിന്റെ കുറവ്. മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്നും ഇരുപത്തി ആറ് ദശാംശം മൂന്ന് ശതമാനമായി. മധ്യ kerala ത്തിൽ മൂന്ന് ദശാംശം മൂന്ന് ശതമാനവും ഉത്തര kerala ത്തിൽ പൂജ്യം ദശാംശം ഏഴ് ശതമാനവും വോട്ട് വിഹിതം udf എഫിന് വർദ്ധിച്ചു. bjp യെ സംബന്ധിച്ച് തെക്കൻ മധ്യ kerala ത്തിൽ വോട്ട് വിഹിതം മൂന്ന് ദശാംശം മൂന്ന് ശതമാനവും നാല് ദശാംശം നാല് ശതമാനം വർദ്ധിച്ചപ്പോൾ ഉത്തര kerala ത്തിൽ രണ്ട് ദശാംശം മൂന്ന് ശതമാനം വിഹിതം കുറഞ്ഞു.